ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Kerala കാർഷിക സർവകലാശാല കാർഷിക കോളേജ് പടന്നക്കാടിന്റെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ പ്രവൃത്തി പരിചയം 2024-25 വല്ലരിയോടനുബന്ധിച്ച് കാർഷിക കോളേജിന്റെയും ചെറുപുഴ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തിരുമേനി സെന്റ് ആന്റണീസ് ചർച്ച് ഹാളിൽ വെച്ച് ഏകദിന കാർഷിക രോഗ കീട പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാർഷിക കോളേജ് പടന്നക്കാട് സസ്യരോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്വാഗതം ആശംസിച്ചു.
കോഴ്സിന്റെ അവസാന വർഷം റാവെ എന്ന് പറഞ്ഞ
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
എന്താണ് ട്രെയിനിങ് പരിശീലന കാലയളവാണ് ആ അവസാന വർഷ കാലയളവ്. അതിന്റെ ഭാഗമായിട്ടാണ് അതിൽ വിവിധങ്ങളായിട്ടുള്ള മോഡ്യൂളുകൾ അവർ ഒരു MBBS doctor house surgency എങ്ങനെയാണെന്ന് പോലെ അതേപോലെ തന്നെയാണ് കാർഷിക സർവകലാശാല വിദ്യാർത്ഥികൾ അവരുടെ ബിരുദത്തിന്റെ ഭാഗമായിട്ട് ഈ പരിശീലന പരിപാടികളുടെ ഭാഗമായിട്ട് ഒരുപാട് മോഡ്യൂളുകൾ ചെയ്യുന്നതിന്റെ ഒരു മോഡ്യൂളാണ് അഗ്രോ ക്ലിനിക് അല്ലെങ്കിൽ കാർഷിക രോഗ കീട പരിശോധന ക്യാമ്പ് എന്നുള്ളത്. നമ്മൾ സാധാരണയായിട്ട് മലബാർ മേഖലയിലുള്ള പല ജില്ലകളും എടുത്ത്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയാണ് പ്രധാനപ്പെട്ട ജില്ലകൾ, അവിടെ പോയി ഓരോ കൃഷിഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർ അതിന് മുന്നോടിയായിട്ട് പല പല കർഷക ഗ്രൂപ്പുകളെ കണ്ടുകൊണ്ട് ഇന്ന ദിവസം ഈ സമയത്ത് നമ്മൾ ഈ ഗ്രാമത്തിലോട്ട് അല്ലെങ്കിൽ ഇവിടെ നമ്മൾ വരികയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും പ്രധാനപ്പെട്ട ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് സംബന്ധിക്കണമെന്നും അവിടെ നമുക്ക് പല പല പരിശോധനാ സംഗതികൾ, ചെടികളുടെ സാമ്പിളുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ഇന്ന്
നല്ലൊരു അവസരമാണ് പടന്നക്കാട് കാർഷിക കോളേജ് ഒരുക്കി തന്നിരിക്കുന്നത്. നമ്മുടെ കാർഷിക മേഖല നേരിടുന്ന രോഗകീടബാധകളെക്കുറിച്ച് നമുക്കുള്ള സംശയങ്ങൾ പരിഹരിച്ചു തരുന്നതിന്, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതിനുമൊക്കെ ഒരു അവസരം നമ്മുടെ മുൻപിൽ ഒരുങ്ങിയിരിക്കുകയാണ്. ആ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായി കൃഷിയെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട കർഷകരെല്ലാവരും രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. പലവിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കാർഷിക മേഖല കടന്നു പോകുന്നതെങ്കിലും ഇന്നും കൃഷിയെ വളരെയധികം സ്നേഹിച്ച് അതുകൊണ്ട് ഉപജീവനം തേടുന്ന ധാരാളം കർഷകരുള്ള നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ രോഗകീടബാധകൾ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി വന്യമൃഗശല്യം മൂലവും ഒക്കെ പ്രതിസന്ധികൾ നേരിടുന്ന ഈ ഘട്ടത്തിലും നമ്മുടെ കൃഷിയെ എങ്ങനെ രോഗകീടബാധകളിൽ നിന്ന് രക്ഷിക്കാം, പുതിയതായി ഏൽപ്പിക്കപ്പെടുന്ന രോഗബാധകൾ ഏതൊക്കെയാണ്, അതിനെങ്ങനെ പ്രതിവിധി കാണാമെന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നേടുവാൻ ഈ ക്യാമ്പ് സഹായകമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ മാവിൻ തൈ നനച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഈ നമ്മുടെ എന്താ പറഞ്ഞത്, ടിഷ്യൂ കൾച്ചർ വാഴ. ടിഷ്യൂ കൾച്ചർ വാഴ വെച്ച് കഴിഞ്ഞാൽ അതൊരു ആറേഴ് തലമുറയിലൊക്കെ കൂടുതൽ വളരെ ശക്തിയായി വളർന്നു വരുന്നതും ഒരു കേടില്ലാതെയും കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു കാര്യം പറയുന്നത്, ഞങ്ങൾ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ വാഴവിത്ത് ഉപയോഗിക്കുന്നവരാണ്. പയ്യന്നൂർ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളും കൂടെ ചേർന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ വാഴവിത്ത് കൊടുക്കുന്നുണ്ട്. ഈ വാഴവിത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് ടിഷ്യൂ കൾച്ചർ വാഴ കൊടുക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, ട്രാൻസ്പോർട്ടിങ്ങും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഒരു ഒരു വർഷം വാഴ കൊടുത്തവർക്ക് അടുത്ത വർഷം കൊടുത്തില്ലെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അടുത്ത വർഷം രണ്ട് മൂന്ന്, എൻ്റെ അനുഭവം ഒരു 7-8 വർഷത്തിൽ, 8 വർഷമല്ല, ഒരു 10 വർഷത്തിൽ കൂടുതലായ ഒരു വാഴത്തുറു ഒരു കേടുമില്ലാതെ ഇപ്പോഴും റോബസ്റ്റയാണ്. ആദ്യമായിട്ടൊരു ഇത് കണ്ടപ്പോൾ അത് പിലിക്കോട് നിന്ന് വാങ്ങിക്കൊണ്ട് നട്ടതാണ്. പിലിക്കോട് ഒരു വലിയ പരിപാടി നടത്തിയപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊണ്ട് നട്ടതാണ്. അതിപ്പോഴും വളരെ ഭംഗിയായിട്ട് ഒരു ശ്രദ്ധയുമില്ലാതെ കിടന്നിട്ട് പോലും എല്ലാ വർഷവും ആ വാഴ ഓരോ കൊല തരികയും കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കേടും അതിന് കണ്ടിട്ടില്ല. ബാക്കി ഈ പറഞ്ഞ പല സാധനങ്ങൾ പല ആവർത്തി പലപ്പോൾ കിട്ടിയ വാഴകളൊക്കെ വെച്ച് നോക്കിയിട്ടും ഒന്നും നമുക്ക് ഗുണകരമായി ഒരു വർഷത്തിനപ്പുറം, ഒരു വർഷത്തെ കേട് വന്നില്ലെങ്കിൽ രണ്ടാം വർഷത്തേക്ക് അതിന് തൈ കിട്ടാത്ത, അല്ലെങ്കിൽ വാഴ കുഞ്ഞുണ്ടാവാത്ത, ഉണ്ടായെങ്കിൽ തന്നെ കേട് വരുന്ന ഒരു സ്ഥിതിയൊക്കെയാണ് കാണുന്നത്.
കാർഷിക കോളേജ് കീടശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ കെ എം ശ്രീകുമാർ വിഷയാവതരണം നടത്തി. വാർഡ് മെമ്പർമാരായ സുനിത കെ പി, പ്രവീൺ കെ ഡി, പയ്യന്നൂർ block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാഖി കെ, ചെറുപുഴ കൃഷിഭവൻ കൃഷി ഓഫീസർ അഞ്ജു പി എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു.
ആണ് നമ്മളിത് മൂന്നാമത്തെ ക്ലിനിക്കാണ്. ഇതേ സ്ഥലത്ത് തന്നെ നമ്മളിത് മൂന്നാമത്തെ ക്ലിനിക്കാണ് വന്നിട്ടുള്ളത്.
വിദ്യാർത്ഥി പ്രതിനിധി അഹല്യ സജീവ് നന്ദി രേഖപ്പെടുത്തി.
അപ്പോ കൃഷിക്കാർക്ക് അതിലൊരു താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, പിന്നെ കാർഷിക മേഖല എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ കൃഷിക്കാരന്റെ പിന്നെ പ്രതിസന്ധികളെ മുതലെടുത്തുകൊണ്ട് പലരും, പ്രത്യേകിച്ച് കാർഷിക രോഗ കീട പരിഹാര പ്രശ്നങ്ങളിൽ പലരും അത് മുതലെടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് വരും. ഇപ്പോഴും ഞാൻ കാണുന്നത് ഈ കിഴക്കൻ മേഖലയിലൊക്കെ തന്നെ ഹോമിയോ മരുന്ന് അത് ചെയ്യാനില്ല. അത് 2005-ലുള്ള ലാൻസെറ്റ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള വൈദ്യശാസ്ത്ര മാസിക 200-ഓളം പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് "The End of the Road to Homeopathy" എന്ന് പറഞ്ഞിട്ട് പബ്ലിഷ് ചെയ്തതാണ്. ലോകത്തിലെ എത്രയോ രാജ്യങ്ങൾ ഹോമിയോപ്പതി നിരോധിച്ചു കഴിഞ്ഞു, പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ മനുഷ്യനെ പിന്നെ പറ്റിക്കൽ മാത്രമല്ല, ഇപ്പൊ കൃഷിക്കാരെയും കൂടെ പറ്റിക്കുകയാണ് എന്നാണ് ഞാൻ വളരെ തുറന്ന് അക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. സർക്കാരിന്റെ നയങ്ങൾക്കെതിരാണ്, പക്ഷെ ശാസ്ത്രത്തിന്റെ പിന്നെ എന്താ പറയാ വളരെ നിർദാക്ഷിണ്യമുള്ള ചില പിന്നെ എന്താ ഓഫ് എവിഡൻസ് ആണ്. തെളിവുകൾ മാത്രമേ ശാസ്ത്രം എടുക്കുള്ളൂ. പൊതുജനാഭിപ്രായം എടുക്കില്ല, ഭൂരിപക്ഷ അഭിപ്രായം എടുക്കില്ല, വേറെ ഒന്നും തന്നെ എടുക്കില്ല. തെളിവുകൾ മാത്രമേ ശാസ്ത്രത്തിൽ എടുക്കുള്ളൂ. അപ്പൊ ആ തെളിവുകൾ വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ഹോമിയോപ്പതിയും ഒക്കെ ഇന്നെഫക്റ്റീവാണ്, കാര്യക്ഷമമല്ല ഇതൊന്നും നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ചൂഷണങ്ങൾ കൃഷിക്കാരെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. ഞങ്ങളുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ അവര് ഭാവിയിൽ കൃഷി ഓഫീസർമാരും മറ്റു പല മേഖലകളിലും പോകേണ്ടവരാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് അവരെ കൃഷി ഡോക്ടർമാരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കൃഷി ഡോക്ടർമാരാക്കുക, സസ്യ രോഗ കീട പോഷക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൃഷിക്കാർ പറയുമ്പോൾ ഇന്നതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അതിന് ഏറ്റവും ആധുനികമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള പരിഹാര നടപടികൾ നിർദ്ദേശിക്കുക. തോട്ടങ്ങളിൽ പോയിട്ട് പിന്നെ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുക, രോഗനിർണയം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതൊക്കെയാണ് ഈ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃഷിക്കാർക്ക് ഉപകാരപ്രദമായിട്ട് വരിക കൂടി ചെയ്യുക. കൂടാതെ കൃഷിക്കാരുടെ അറിവുകൾ, 50ഉം 60ഉം കൊല്ലത്തെ കൃഷി ചെയ്തിട്ടുള്ള പരിചയം, അതിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു ഉൾക്കാഴ്ച, അത് ഈ വിദ്യാർത്ഥികൾക്ക് കിട്ടുക. അത് വേറെ എവിടെ നിന്നും കിട്ടുന്നതല്ല, അത് വിദ്യാർത്ഥികൾക്ക് കിട്ടുക എന്നുള്ളതും കൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് ഇന്നത്തെ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്.
തുടർന്ന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൂതന സാങ്കേതിക വിദ്യകളായ പത്രപോഷണം, വിവിധതരം കീടനിയന്ത്രണ കെണികൾ, വാഴയിലെ കഡാവർ സാങ്കേതിക വിദ്യ, ജൈവ കീട നിയന്ത്രണ ഉപാധികൾ എന്നീ വിഷയങ്ങളിൽ രീതി പ്രകടനവും നടത്തി. കൂടാതെ കർഷകരും വിദ്യാർത്ഥികളുമായി പ്രദേശത്തെ വിവിധ കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആവശ്യമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ചർച്ച് ഹാളിൽ കാർഷിക പ്രദർശനവും തൈ വിൽപ്പന, സർവകലാശാലയുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നിവയും സംഘടിപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് വിദ്യാർത്ഥികളും അധ്യാപകരും കൃഷിക്കാരുടെ തോട്ടങ്ങൾ സന്ദർശിക്കുകയും കർഷകരുടെ പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും നേരിട്ട് ശേഖരിക്കുകയും ചെയ്തു.
നമ്മുടെ മലയോര പ്രദേശങ്ങൾ ഇന്ന് വലിയ തോതിൽ കീടങ്ങളുടെയും രോഗങ്ങളുടെയും ഭീഷണിയിലാണ്. പ്രധാനമായിട്ടും കൃഷിക്കാരനെ വലിയ തോതിൽ സാമ്പത്തിക സഹായം തരുന്ന കവുങ്ങ് കൃഷിയിൽ മഞ്ഞളിപ്പ് രോഗം, കൊലകരിച്ചിൽ മുതലായിട്ടുള്ള രോഗങ്ങൾ വലിയ തോതിൽ ബാധിച്ച് കൃഷിക്കാരൻ്റെ വരുമാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ അത് അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് വിവിധങ്ങളായിട്ടുള്ള രോഗ, കീട, പോഷക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കൃഷിക്കാരെ പ്രാപ്തരാക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ പിന്നെ പള്ളിയിൽ വെച്ചിട്ട് ഒരു കാർഷിക രോഗ കീട പരിശോധനാ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൽ കാർഷിക കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളും അധ്യാപകരും വരികയും കൃഷിക്കാർ കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ അവർ പിന്നെ ഫോട്ടോ മൊബൈൽ ഫോണിൽ കൊണ്ടുവന്നിട്ടുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ സ്പെസിമെനോ എടുത്ത് പരിശോധിച്ച് ചർച്ചകൾ ചെയ്തിട്ട് രോഗകീട നിയന്ത്രണത്തിന് വേണ്ട വിശദമായിട്ടുള്ള മാർഗങ്ങൾ, പരിഹാര മാർഗങ്ങൾ എഴുതി കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ ഞങ്ങൾ തോട്ടങ്ങൾ സന്ദർശിച്ചിട്ട് വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള തോട്ടങ്ങൾ സന്ദർശിച്ച് ഇതിനുള്ള പ്രശ്ന പരിഹാര നടപടികൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. ഇവിടെ മൂന്നാമത്തെ തവണയാണ് ഇവിടെ ക്ലിനിക്ക് നടത്തുന്നത്. അതിൻ്റെ അർത്ഥം മുൻ വർഷങ്ങളിൽ നടത്തിയ ക്ലിനിക്ക് വളരെ ഫലപ്രദമായിരുന്നു എന്നുള്ളതാണ്.
കാർഷിക കീടപരിശോധന ക്ലിനിക്കിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ളത് അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കർഷകരായിട്ട് സംബന്ധിക്കാനും കർഷകരെ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും നാളെ അവർ ഒരു ജോലിയുമായി ഗവൺമെൻറ് സിസ്റ്റത്തിൽ ഗവൺമെൻറ് ജോലിയുമായിട്ട് നമ്മുടെ പഞ്ചായത്തുകളിലും കർഷകർക്കിടയിൽ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് അവർക്ക് അതിലൊരു എന്താണ് പ്രാവീണ്യം നേടാൻ കൂടിയാണ് ഈ ഒരു കാർഷിക ക്ലിനിക്ക് നമ്മൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് ഒരുപാട് കാര്യങ്ങൾ കർഷകരിൽ നിന്ന് പഠിക്കാനും അതേപോലെ പറഞ്ഞു കൊടുക്കാനും കർഷകർക്ക് മറ്റു രീതിയിലുള്ള കാർഷിക സർവകലാശാലയും ഈ കാർഷിക മേഖലയിലുള്ള ഗവേഷണത്തിൻ്റെ ഫലങ്ങളും അത് ഒരു ഗിവ് ആൻഡ് ടേക്ക് അപ്രോച്ച് എന്ന രീതിയിലാണ് ഈ ക്ലിനിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.